നമസ്കാരം. പതിരും കതിരും. അർജുനന്റെ ശരമാരിയേറ്റ് ഭീഷ്മാചാര്യർ യുദ്ധഭൂമിയിൽ വീണു. ആ ശരീരം ഭൂമിയിൽ സ്പർശിച്ചതേയില്ല. ശരങ്ങൾ കൊണ്ടുള്ള ഒരു ശയ്യയിലാണ് അദ്ദേഹം കിടന്നത്. കൗരവരും പാണ്ഡവരും ദുഃഖത്തോടെ ചുറ്റും നിന്നു. ഭീഷ്മരുടെ ശിരസ്സൊഴിച്ച് മറ്റെല്ലാ ശരീരഭാഗങ്ങളിലും ശരങ്ങളേറ്റു. ആ കിടപ്പിൽ കിടന്ന ഭീഷ്മർ പറഞ്ഞു, എൻ്റെ ശിരസിന് ഒരു താങ്ങു വേണം. അപ്പോൾ ദുര്യോധനൻ പറഞ്ഞു, ദുശാസന, പോയി രണ്ട് തലയിണ കൊണ്ടുവാ. അപ്പോൾ ഭീഷ്മ പിതാമഹൻ പറഞ്ഞു, വേണ്ട, എന്നെ ശരശയ്യയിലാക്കിയ അർജുനൻ തന്നെ ശരങ്ങൾ കൊണ്ട് ഒരു താങ്ങ് നൽകട്ടെ. അർജുനൻ രണ്ടമ്പുകൾ ഗുണനാകൃതിയിൽ എയ്ത് പിടിപ്പിച്ച് ഭീഷ്മരുടെ ശിരസിന് താങ്ങ് നൽകി. പിതാമഹൻ ദക്ഷിണായനം കാത്തു കിടന്നു. ഓപ്പറേഷൻ സിന്ദൂർ സ്വച്ഛമായി അവസാനിക്കുമ്പോൾ ശരശയ്യയിലായിപ്പോയ കുറെ കൃത്രിമ ബുദ്ധിജീവികളുണ്ട്. അവരുടെ കിടപ്പ് ശരശയ്യയിലാണ്. തലയൊന്ന് താങ്ങാനൊരു അമ്പയക്കാൻ പോലും ആളില്ലാത്ത അവസ്ഥയിൽ അവരും കിടപ്പിലായി. അതിർത്തിയിൽ യുദ്ധം നടക്കുമ്പോൾ കളഞ്ഞു കിട്ടിയും ഭാഗ്യം കൊണ്ടും മാത്രം ഇവിടെ ആളായി കഴിഞ്ഞുകൂടുന്ന കുറച്ചുപേർ രാജ്യത്തിനെതിരെ തിരിഞ്ഞു. സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവായ എം സ്വരാജും അഖിൽ മാരാരും ശാരദക്കുട്ടിയും തെഹൽക്ക അച്ചായനുമൊക്കെ അതിൽപ്പെടും. പാർട്ടി ക്ലാസ്സിൽ പോകാത്ത സന്ദേശത്തിലെ ഉത്തമനെ പോലെ സെക്രട്ടേറിയറ്റിൽ പോകാത്ത m swaraj വിവരക്കേട് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പോൾ തല നിലത്ത് തൊടാതെ പൊക്കിപ്പിടിക്കാൻ പാടുപെടുകയാണ് ആ സഖാവ്. ശരിക്കും ശരശയ്യയിൽ ആയിപ്പോയത് അഖില ലോകമാരാരാണ്. ശരക്കോല് കൊണ്ടുള്ള താങ്ങ് പോരാ ആ തല നേരെ നിൽക്കാൻ. നിലമ്പൂര് കൊതിച്ച സ്വരാജും കൊട്ടാരക്കര കൊതിച്ച മാരാരും സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ കൊതിച്ച തെഹൽക്ക അച്ചായനും കാറ്റുള്ളപ്പോൾ തൂറ്റാനിറങ്ങി മൂലാധാരത്തിൻ്റെ വാഷർ പോയ അവസ്ഥയിലാണിപ്പോൾ. അതിർത്തിയിൽ യുദ്ധത്തിൻ്റെ തീപ്പൊരി വീണത് മുതൽ നെഞ്ചിൽ തീയുമായിട്ടാണ് ഓരോ പട്ടാളക്കാരുടെയും കുടുംബങ്ങൾ കഴിഞ്ഞുകൂടിയത്. അപ്പോഴിതാ ഒരുത്തൻ AC കാറിനുള്ളിൽ കയറിയിരുന്ന് പുള്ളിയുടുപ്പിട്ട് രാജ്യത്തെ ചീത്ത പറഞ്ഞ് ലൈവ് കാച്ചുന്നു. താൻ ചെയ്തത് ഗുരുതരമായ രാജ്യദ്രോഹമാണെന്ന് മനസ്സിലാക്കിയ ധീരനായ അഖിൽ ലൈവ് ഡിലീറ്റ് ചെയ്ത് മുങ്ങി. പക്ഷേ അത് എത്തേണ്ടിടത്തെത്തി. വികാരം വിചാരത്തെ ബാധിച്ചാലുണ്ടാകുന്ന ഒരു വലിയ പ്രശ്നമാണിത്. ബുദ്ധിയും വകതിരിവും സർഗാത്മകത്വവും എല്ലാം ഉണ്ടായാലും ഒരു കാര്യവുമില്ല. 6 അടി നീളമുള്ള ശരീരത്തെ കുഴിയിലാക്കാൻ ശരാശരി 3.5 ഇഞ്ച് നീളമുള്ള നാവിന് കഴിയും. വാഗ്ദേവതയുടെ അനുഗ്രഹം കിട്ടിയ നാവുകളാണെങ്കിലും ഈ അഖിലിൻ്റെയും സ്വരാജിൻ്റെയും ഒക്കെ നാക്കുകൾ ചിലപ്പോൾ വല്ലാതെ ഇളകുന്നുണ്ട്. വഴുവഴുപ്പൻ നാവുകൊണ്ട് വിവരദോഷം പറയുന്ന വിപ്ലവകാരികളെ നമുക്ക് വെറുതെ വിടാം. പക്ഷേ നാക്കിനെ തോക്കാക്കി രാജ്യത്തിനെതിരെ വെടിപൊട്ടിക്കുന്നവർ വളരെ സൂക്ഷിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് മാതൃരാജ്യം ഒരു യുദ്ധമുഖത്ത് അണിനിരക്കുമ്പോൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ബലമുള്ള പേശിയും ശരീരത്തിലെ ഏറ്റവും വേഗം സുഖം പ്രാപിക്കുന്ന അവയവവും നാവാണ്. പക്ഷേ ഈ നാക്കുകൊണ്ട് മറ്റുള്ളവരെ മുറിവേൽപ്പിക്കാനും മഹാപാതകത്തിന് വഴിമരുന്നിടാനും കഴിയും. pinarayi vijayan കള്ളക്കേസുകൾ പോലെയല്ല രാജ്യത്തിനെതിരെ പറയുന്ന കുറ്റകൃത്യങ്ങൾ.
മാരാർക്ക് ജാമ്യമെടുക്കാൻ പാകിസ്ഥാനിൽ നിന്നോ ബലൂചിസ്ഥാനിൽ നിന്നോ ബന്ധുക്കൾ കരമുടുക്ക് രസീതുമായി വരുമോ എന്തോ? മാരാർ അവർക്ക് വേണ്ടി പൊഴിച്ച കണ്ണീർ ആ നാട്ടുകാർ അറിയുന്നുണ്ടോ? ഇന്ത്യ ബലൂചിസ്ഥാനിലെ പാവങ്ങളോട് വലിയ തെറ്റ് ചെയ്തിരിക്കുന്നു. ഇന്ത്യ രഹസ്യമായി ആയുധങ്ങൾ കൊടുത്തിട്ട് അവരോട് പറഞ്ഞത്രേ പാകിസ്ഥാനികളെ പോയി അടിച്ചിട്ട് വരാൻ. അതെന്താ മാരാരെ, കവലച്ചട്ടമ്പിമാരെ കള്ളു കൊടുത്തിറക്കി വിടേണ്ട ഗതികേടിലാണോ ഇന്ത്യ മഹാരാജ്യം? എവിടെ നിന്ന് കിട്ടി നിങ്ങൾക്ക് ഈ അതീവ രഹസ്യം? സ്വരാജിൻ്റെയും ശാരദക്കുട്ടിയുടെയും ബന്ധുക്കളൊക്കെ പാകിസ്ഥാനിലാണെങ്കിൽ മാരാരുടെ ബന്ധുവലയം ബലൂചിസ്ഥാനിലാണ്. ചില ബന്ധങ്ങൾ അങ്ങനെയാണ്. ബിഗ് ബോസിൽ മോഹൻലാൽ ചോദിച്ച ഒരു ഉത്തരം അഖിൽ മാരാർ ജയിച്ചത് ഇങ്ങനെയാണ്: ഉറുമ്പിൻ്റെ അച്ഛൻ്റെ പേരെന്ത്? ഒപ്പമുള്ള മത്സരാർത്ഥികളുടെ വിവരക്കേട് കൊണ്ട് മാരാർ ഉത്തരം പറഞ്ഞ് പാസ്സായി. ഉറുമ്പിൻ്റെ അച്ഛൻ്റെ പേര് ആൻ്റപ്പൻ. ആൻ്റപ്പൻ ഇപ്പോൾ ആൻറ്റിസിപ്പേറ്ററി ബെയിലിനായി ഓടുകയായിരിക്കും. pinarayi vijayan എ തന്തയ്ക്ക് വിളിച്ചതിൻ്റെയും പരനാറി എന്ന് ചാനൽ ചർച്ചയിൽ വിളിച്ചതിൻ്റെയും പ്രളയ ഫണ്ടിനെതിരെ പറഞ്ഞതിൻ്റെയും ഒക്കെ കണക്ക് ചോദിക്കാനിരിക്കുന്ന കമ്മികൾക്ക് ആഘോഷിക്കാനുള്ള ഒന്നാം തരം വകയാണ് മാരാര് തന്നെ ഇട്ടുകൊടുത്തത്. നന്ദി.